എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. വളരെയധികം കഷ്ടപ്പാടുകളിൽ നിന്ന് സ്വന്തം അധ്വാനം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം ഉയർന്നു വന്നവരാണ് ചിത്തിര നക്ഷത്രക്കാർ. പ്രായോഗിക ബുദ്ധി കൂടുതലുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനും അതനുസരിച്ച് പെരുമാറാനും ഇവർക്ക് പ്രത്യേക വൈഭവമുണ്ടായിരിക്കും. വളരെ നല്ല മനസ്സിന് ഉടമകളായിരിക്കും. മുഖം നോക്കാതെ ആരെയും വിമർശിക്കും. എന്തു പറഞ്ഞാലും കണ്ണടച്ചങ്ങ് വിശ്വസിക്കുന്ന ശീലമൊന്നും ഇവർക്കില്ല. ഏത് കാര്യത്തെക്കുറിച്ചും നന്നായി പഠിച്ച്, ചിന്തിച്ച്, അറിഞ്ഞ്, ആലോചിച്ച് അത് സംസാരിക്കുന്നവരായിരിക്കും ചിത്തിര നക്ഷത്രക്കാർ. വളരെ അഴകും സൗന്ദര്യവുമുള്ളവരായിരിക്കും. മനസ്സിലെപ്പോഴും നന്മയുള്ളവരും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുമായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് വിഷമതകളും ഇവരുടെ ലൈഫിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. ആരോടും വിധേയത്വം ഭാവിക്കുക എന്നതൊന്നും ഇവർക്ക് അത്ര വലിയ ശീലമില്ല. എന്നാൽ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുകയും ആദരിക്കേണ്ടവരെ ആദരിക്കുകയും ചെയ്യുകയും ചെയ്യും. മുഖം നോക്കാതെ ആരോടും എന്ത് പറയുവാൻ, അതായത് മുഖം നോക്കാതെ എടുത്തടിച്ച പോലെ മറുപടി പറയുന്ന ഒരു ശീലം ചിലരിൽ കണ്ടുവരാറുണ്ട്. തീരുമാനങ്ങളെടുത്ത് നടപ്പിൽ വരുത്തുവാൻ ഒരു പ്രത്യേക കഴിവുള്ളവരായിരിക്കും ചിത്തിര നക്ഷത്രക്കാർ. ഒരു കാര്യം മനസ്സിലുറപ്പിച്ചാൽ അതിൽ ഉറച്ചു നിൽക്കുകയും ആ കാര്യം തന്നെ നടപ്പിലാക്കുകയും ചെയ്യുന്നവരായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനങ്ങൾ ഇവരുടെ ലൈഫിൽ ഉണ്ടാവാറുണ്ട്. സ്വന്തം അധ്വാനം കൊണ്ട് ഒരുപാട് കഠിന പ്രയത്നം ചെയ്ത് ജീവിതത്തിൻ്റെ വിജയപ്പടികൾ ഓരോന്നായി നടന്നു കയറുന്നവരായിരിക്കും ഇവരിലധികം ആളുകളും. സാമ്പത്തികമായി അത്ര വലിയ മേന്മയൊന്നും ആദ്യ സമയങ്ങളിൽ ഉണ്ടായില്ല എങ്കിലും പിന്നീട് ജീവിതത്തിൽ പടിപടിയായി ഉയർന്നു വരുന്നവരായിരിക്കും ഇവരിലധികം ആളുകളും. മാനസികമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുവാൻ ഇവർക്കുള്ള കഴിവ് പ്രത്യേകത അർഹിക്കുന്നതാണ്. അതുപോലെ മുതിർന്നവരോടാണെങ്കിലും വീട്ടിലുള്ളവരോടും വളരെ നല്ല രീതിയിൽ സംസാരിക്കുവാനും പെരുമാറുവാനും വളരെ പക്വതയാർന്ന രീതിയിൽ കാര്യങ്ങൾ അവലോകനം ചെയ്ത് നടപ്പിലാക്കാനും ഇവർക്ക് നല്ല കഴിവുണ്ടാവും. ചില ചിത്തിര നക്ഷത്രക്കാർ മക്കളെ ഒന്നും അധികം വാത്സല്യപൂർവ്വം താലോലിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല അല്ലേ? പക്ഷെ അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, ഒരു പക്ഷേ കുട്ടികൾ വഷളായി പോകുമെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഇവരുടെ തിരക്കിനിടയിലോ ഒക്കെ ആകാം. പലരും അങ്ങനൊരു പരാതി പറയാറുണ്ടല്ലേ ചിത്തിര നക്ഷത്രക്കാരെ കുറിച്ച്. പക്ഷേ നമ്മുടെ അഭിപ്രായത്തിൽ ചിത്തിര നക്ഷത്രക്കാർ മാതാപിതാക്കളോടും പുത്രന്മാരോടും അല്ലെങ്കിൽ മക്കളോടും ഭർത്താവിനോടും ഭാര്യയോടും സഹോദരങ്ങളോടുമൊക്കെ നല്ല സ്നേഹമുള്ളവർ തന്നെയാണ്. പിന്നെ ഓരോരുത്തരുടെയും പ്രകൃതമുണ്ടല്ലോ ഓരോ രീതിയിൽ, അത് അവർ കണ്ടു വളരുന്നതും അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് അതിലേറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവാം. അതിന് നമുക്കൊരു നക്ഷത്രത്തെ കുറ്റം പറയാനൊന്നും പറ്റില്ല. പൊതുവിൽ നല്ല മനസ്സിനുടമകളായിരിക്കും ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. അങ്ങനെയൊന്നും എല്ലാവരോടും പെട്ടെന്ന് അടുക്കുകയൊന്നുമില്ല. എന്നാൽ കൂട്ട് കൂടിക്കഴിഞ്ഞാൽ നല്ല കൂട്ടുകാരും കേൾവിക്കാരുമായി മാറുകയും ചെയ്യും. എല്ലാവരോടും വളരെ നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരോടും സ്നേഹപൂർവം കാര്യങ്ങൾ അന്വേഷിക്കുകയും കുടുംബഭരണം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നവരായിരിക്കും. സാമ്പത്തികമൊക്കെ പിടിച്ച് ചെലവാക്കുന്നതിനും സ്വരുക്കൂട്ടി വെക്കുന്നതിനും ജീവിതത്തിൽ ഓരോ പുരോഗതികളും നേടിയെടുക്കുന്നതിനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. അത്യധ്വാനം ചെയ്ത് ചെയ്ത് ജീവിതത്തിൻ്റെ താഴെ തട്ടിൽ നിന്ന് തന്നെ വളരെ നല്ല രീതിയിൽ ഉയർന്നു കയറി വരുന്ന ചിത്തിര നക്ഷത്രക്കാരുമുണ്ട്. ആത്മസംയമനം പാലിക്കുകയും പെട്ടെന്ന് ദേഷ്യം വരുന്ന സമയങ്ങളിൽ പെട്ടെന്ന് മുഖം നോക്കാതെ പ്രതികരിക്കുകയും ചെയ്യുക എന്നത് നമുക്ക് വേണമെങ്കിൽ ഒരു പോരായ്മയായിട്ട് പറയാം അല്ലേ? എന്നാലും കുഴപ്പമൊന്നുമില്ല. വളരെ നല്ല മനസ്സിനുടമകളും വളരെ നല്ല കലാഹൃദയരും കലാനൈപുണ്യം അല്ലെങ്കിൽ ഭാഷാ അഭിരുചി, ബിസിനസ് വിജയം, ബിസിനസ് തന്ത്രങ്ങൾ മെനയുക, ആത്മവിശ്വാസത്തോടെയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്തും നടപ്പിലാക്കുക, ഇതൊക്കെ ചിത്തിര നക്ഷത്രക്കാരുടെ പ്രത്യേക ഗുണഗണങ്ങൾ തന്നെയാണ്. ആരെയും അമിതമായി ഇവർ വിശ്വസിക്കുകയൊന്നുമില്ല. ആരോടും അധികം വിധേയത്വവും കാണിക്കുകയില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ യാതൊരു മടിയും കൂടാതെ ചെയ്യുകയും ചെയ്യും. തന്നെ വിശ്വസിക്കുന്നവരെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നതിന് ഇവർക്ക് പ്രത്യേക കഴിവാണ്. അവരോടൊപ്പം നിൽക്കുകയും അവർക്ക് സമാധാനം കൊടുക്കുകയും അവരെ സന്തോഷിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ അവർക്ക് നന്മയുണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഇവർക്ക് സാധിക്കും. എന്നാൽ നേരെ തിരിച്ച് ചതിക്കുവാണെന്നൊരു ചിന്ത വന്നാലോ പാടെ ആ ബന്ധത്തിൽ നിന്ന് തന്നെ മാറ്റിക്കളയാനും ഇവർ തയ്യാറാവും. എപ്പോഴും ഒരുപാട് പ്രതിസന്ധികളെ, ഒരുപാട് മനപ്രയാസങ്ങളെ, കഠിനമായ ജീവിത സാഹചര്യങ്ങളെയൊക്കെ തരണം ചെയ്ത് ഒറ്റയ്ക്ക് പടവെട്ടി മുന്നേറിയവരായിരിക്കും ഈ ചിത്തിര നക്ഷത്രക്കാരിൽ ഏറിയ പങ്ക്. ആത്മാർത്ഥതയുള്ളവരാണ്, സ്നേഹമുള്ളവരാണ്, നല്ല മനസ്സിനുടമകളാണ്. പക്ഷെ ചില നേരത്തെ സംസാര ശൈലി കണ്ട് മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഒരു ഹ്യോ എന്നുള്ള ഒരു മനോഭാവവും ഇവരുണ്ടാക്കും.
ഇവരുടെ കയ്യിൽ നിന്ന് സഹായം കൈപ്പറ്റുന്നവരെ ഇവരെ അത്ര മാനിച്ചു എന്നൊന്നും വരില്ല. ഇടയ്ക്കൊരു പണി കൊടുക്കാനും തരം കിട്ടിയ ഒരു പണി കൊടുക്കാനും മടിക്കില്ല. അപ്പോൾ ഇവരുടെ ശത്രുക്കളിലേറിയ പങ്കും ഇവരുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഇവർക്ക് വളരെ വേണ്ടപ്പെട്ടവരോ തന്നെ ആയി മാറാറുണ്ട് പലപ്പോഴും. കാരണം ഇവരുടെ കയ്യിൽ നിന്ന് സഹായം വാങ്ങിച്ചിട്ട് തന്നെയാവും ഇവർക്കിട്ടൊരു പണി കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നവരായിരിക്കും ചിത്തിര നക്ഷത്രക്കാരുടെ സുഹൃത്തുക്കൾ. എന്നും കരുതി എല്ലാ സുഹൃത്തുക്കളും അങ്ങനെയൊന്നല്ല കേട്ടോ. ഒരു പണി കിട്ടിയിട്ടുള്ളവർക്ക് അങ്ങനെയാവും കിട്ടുക. വേണ്ടപ്പെട്ടവരിൽ നിന്നായിരിക്കും പണി കിട്ടുക. സുഹൃത്തുക്കളെന്നില്ല, കുടുംബാംഗങ്ങളുമാകാം. മാനസികമായിട്ട് നല്ല മനോബലമുള്ളവരായിരിക്കും. എന്ത് പ്രശ്നങ്ങളെയും ഓവർകം ചെയ്യുന്നതിനുള്ള ഒരു കഴിവ് ഇവരിൽ ഉണ്ടായിരിക്കും. മാനസികമായി കുറേയേറെ പിരിമുറുക്കങ്ങളും കുറേ ടെൻഷനുമൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം പടപൊരുതി അതിൽ നിന്നെല്ലാം ജീവിത വിജയങ്ങൾ നേടി ജീവിതത്തിൻ്റെ നല്ലൊരു നിലയിലെത്തി വിജയത്തിൻ്റെ പടവുകൾ കെട്ടി അതിൽ സ്വയം ഒരു ഇരിപ്പിടം ഉണ്ടാക്കിയെടുക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ അന്യരുടെ അഭിപ്രായങ്ങളൊക്കെ ഇവർ ശ്രദ്ധിച്ച് കേൾക്കും. എല്ലാവരോടും വിധേയത്വമുള്ളവരുമായിരിക്കും. പക്ഷേ ആ അഭിപ്രായം അനുസരിച്ച് ചെയ്യണമോ എന്ന് ഇവർ സ്വയം തീരുമാനിക്കും. എന്ത് കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ സംസാരിച്ച് ഒത്തുതീർപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് നല്ല കഴിവുണ്ട് കേട്ടോ. അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല ഒരു പ്രശ്നത്തിനൊരു പരിഹാരം കാണുക എന്നുള്ളത്. ഇവരുടെ സംസാര ശൈലിയിൽ തന്നെ ആരോടും അതിമിതത്വമായി തന്നെ സംസാരിച്ച് ഏതൊരു വലിയ കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങളെയും വളരെ ഈസിയായിട്ട് വളരെ നിഷ്പ്രയാസം നടപ്പിലാക്കി അതിൽ നല്ല രീതിയിലുള്ള വിജയം നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവിൽ വിജയകരം തന്നെയായിരിക്കും. എങ്കിലും ചില സമയങ്ങളിൽ മാനസികമായിട്ടുള്ള കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ മാതാപിതാക്കളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും ആവശ്യമില്ലാത്ത രീതിയിൽ എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ അത് വേണ്ട എന്ന്, അല്ലെങ്കിൽ ഒരു നല്ല കാര്യമല്ല, ഇപ്പം മറ്റയാളെ ഉപദ്രവിക്കുന്ന കാര്യമാണെങ്കിൽ അതിനെ നഖശിഖാന്തം എതിർക്കുന്നതിന് ഇവർ യാതൊരു മടിയും കാണിക്കുകയില്ല. അല്ലെങ്കിൽ അവരുടെ കൂടെ, അതായത് ഇപ്പം നമ്മൾ ശത്രുവായിരിക്കാം, അല്ലെങ്കിൽ നമ്മളോടൊരു അടുപ്പമില്ലാത്ത വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് ഇവർക്ക് അത്ര വലിയ താല്പര്യമുള്ള കാര്യമല്ല. പിന്നെ മനസ്സിലെപ്പോഴും ഇഷ്ടമുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധതയുള്ളവരായിരിക്കും.
ആരോടും അമിതമായി വിധേയത്വം കാണിക്കില്ല എങ്കിലും എല്ലാവരോടും നല്ല സ്നേഹമായി പെരുമാറുകയും നല്ല രീതിയിൽ സഹകരണ മനോഭാവത്തോടെ എന്തിനും ഇറങ്ങുകയും വിജയത്തിൻ്റെ പടികളിൽ ചവിട്ടിക്കയറി നിന്നുകൊണ്ട് ഓരോ കാര്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യുന്നവരാണ് ഈ ചിത്തിര നക്ഷത്രക്കാർ. ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ഒരുപാട് ചിത്തിര നക്ഷത്രക്കാരുണ്ടല്ലേ. അവർക്കെല്ലാം കണ്ടുവരുന്ന ഒന്നാണ് ആത്മാർത്ഥത കൂടിപ്പോയി കിട്ടുന്ന പണികൾ. അത് വളരെയധികം എന്താ പറയുക, മാനസിക വിഷമങ്ങളുണ്ടായി ഒരുപക്ഷെ മാനസികമായ ഒരു ഡിപ്രഷൻ അവസ്ഥയിൽ പോലും എത്തുന്ന ചിത്തിര നക്ഷത്രക്കാരുണ്ട്. അപ്പോഴേ ചിത്തിര നക്ഷത്രക്കാരെല്ലാം കൂടെ വന്ന് നമ്മളെ ഓടിക്കുന്നതിന് മുമ്പ് നമുക്കങ്ങ് നിർത്താമല്ലേ. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.